ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്ക് പ്രായമൊരു അതിർവരമ്പല്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ് 97 വയസ്സുള്ള ഈ വൃദ്ധ. പ്രായത്തെ വെല്ലുന്ന സാഹസികതയാണ് ഇവർ ചെയ്യുന്നത്. സംഭവം മറ്റൊന്നുമല്ല, പാരാമോട്ടോറിംഗ് പരിശീലനമാണ്. പാരാമോട്ടോറിംഗ് പരിശീലനത്തിലേർപ്പെടുന്ന ഇവരുടെ ഈ വീഡിയോ Mahindra group ചെയർമാൻ Anand Mahindra യാണ് പങ്കുവച്ചിരിക്കുന്നത്. 55 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പരിശീലകന്റെ സഹായത്തോടെ പാരാമോട്ടോറിംഗിൽ ഏർപ്പെടുന്ന വൃദ്ധയെ കാണാം. എന്റെ നായിക എന്ന പരാമർശത്തോടെയാണ് Anand Mahindra വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലുള്ള ഒരു പാരാമോട്ടറിംഗ് സ്ഥാപനത്തിന്റെതാണ് വീഡിയോ. വ്യോമസേനയിൽ നിന്ന് വിരമിച്ചവരും മുൻ പാരാ കമാൻഡോകളുമാണ് ഫ്ലൈയിങ് റൈനോ എന്ന ഈ സ്ഥാപനം നടത്തുന്നത്. പാരാമോട്ടോറിംഗിൽ 20 വർഷത്തോളമായി നിരവധി പേർക്കാണ് ഫ്ലൈയിങ് റൈനോ പരിശീലനം നൽകിയിട്ടുള്ളത്. എന്തായാലും "Age is just a number" എന്നാണല്ലോ നമ്മുടെ മമ്മൂക്ക വരെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വൃദ്ധയുടെ ഈ ആഗ്രഹ സാക്ഷാത്കാരത്തിനിരിക്കട്ടെ ഇന്നത്തെ വീഡിയോ. ഇത്തരം കൗതുകരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.